നമ്മൾ സെബാസ്റ്റ്യൻ സാറെ വീട്ടിലൊന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ കൗതുകരമായിട്ടുള്ള ഇതൊരു ഓറഞ്ച് അല്ലേ? ഒരു ഓറഞ്ച് ഇവിടെ കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി. സാർ, എന്താ ഇതിന്റെ ഡീറ്റെയിൽ, എങ്ങനെയാണ് ഇത്?
ഇതിന്റെ പേര് സിലോൺ ഓറഞ്ച് എന്നാണ്. ശരിക്കും നമ്മുടെ സാധാരണ ലൈമിന്റെ സൈസേ ഇതിനുള്ളൂ.
വളരെ ചെറുതാണ്.
പക്ഷേ നിങ്ങൾക്കറിയാം, ആ ഇലകളും കാര്യങ്ങളും ഒക്കെ വളരെ ഡിഫറെന്റ് ആണ്.
കളർ.
കളർ വ്യത്യാസം ഉണ്ട്. പിന്നെ ഒരു ലൈമിന്റെ സൈസുള്ള ഇതിന് ഓറഞ്ച്, അതായത് ലൈം തന്നെ എന്ന് പറയാൻ വേണമെങ്കിൽ. പക്ഷേ ഇത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മഞ്ഞ നിറത്തിലേക്ക് മാറും. ആ സമയത്ത് നമ്മൾ ശരിക്കും എടുത്ത് സാധാരണ ലൈം പോലെ പൊട്ടിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ
ലൈമിന്റെ യൂസിനാണ്.
യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ അലങ്കാര ചെടിയായിട്ടും ഇത് വരുന്നുണ്ട്.
ഒരു അലങ്കാര ചെടിയായിട്ട്. ഇത് നമ്മൾ കയറി വന്നപ്പോ തന്നെ നോട്ട് ചെയ്ത ഒരു കാര്യമാണ്, വളരെ നല്ല ഭംഗിയിലാണ് ഇതുള്ളത്.
പിന്നെ ഇതിന് തൊലിയൊന്നും പൊട്ടിക്കാതെ ജ്യൂസ് മിക്സിയിലിട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് നല്ല
അങ്ങനെ കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള
ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നാച്ചുറലാണ്, വേറെ ഒന്നും ഇതിൻ്റെ അകത്തൊന്നും വേറെ വളങ്ങളൊന്നും ചേർക്കുന്നില്ല. വല്ലപ്പോഴും പല കുറച്ച് എല്ലുപൊടിയോ വല്ലതും നല്ലത് കിട്ടിയെങ്കിൽ ഇട്ട് ഇത് തന്നെ ഇങ്ങനെ ഇവിടെ
ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
മിക്കവാറും ഇത് റെയർ ആയിട്ടുള്ള ഐറ്റമാണ്. ഞാനും പല സ്ഥലത്തും കണ്ടിട്ടില്ല. ഞാനിത് കൊണ്ടുവന്നത് ഇവിടെ നമ്മുടെ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി സൈഡിൽ നിന്നാണ്. അവിടെ ഒരു നഴ്സറി പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. പക്ഷെ ആദ്യത്തെ കുറേ നാളത്തേക്ക് ഒരു 4-5 വർഷം ഇതിങ്ങനെ അനങ്ങാതെ നിന്നു. കാര്യമായിട്ട് അത് വളർച്ച ഞാനോർത്തത് പോയി എന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതങ്ങനെ കയറി വന്നു. അല്ല, വരുന്നവർക്ക് ഒരു വെള്ളം പിഴിഞ്ഞ് ഒരു വെള്ളം കുടിക്കണമെങ്കിൽ അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഇതാ നമ്മളാ വലിയ നാരങ്ങന്റെ സെയിം ചെറിയ സൈസ്.
ചെറിയ സൈസ്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്.